ഹലോ ഗൈസ്, നമ്മളെ ഇനായ ഇങ്ങോട്ട് നോക്ക്. ഇനിയോ ഇജ് ഇങ്ങോട്ട് വാവ്. അനു തലപ്പാറ, ഇത് തിരൂര് വർക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ തിരൂര് വർക്ക് കഴിഞ്ഞിട്ട് അനു തലപ്പാറ പോയിക്കണേ. ഷോപ്പിന് എന്തൊക്കെയോ ശരിയാക്കാനൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ തലപ്പാറ പോയിക്കണ്. തലപ്പാറ പോയിട്ട് അനു ഇന്ന് വരില്ല. അനു നാളെ കോഴിക്കോട് രണ്ട് വർക്കുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ടുള്ളൂ വരിക. അപ്പോൾ ഇബക്ക് ഇന്ന് പേരും അളക്കം, ഇപ്പച്ചിനെ കാണാൻ പൂതി. ഇവളെങ്ങനെ ചോദിച്ചാൽ, ഇവൾ പറയാ എങ്ങനെ ചോദിച്ചാൽ, എനിക്ക് കാണാൻ പൂതിയാകുന്നുണ്ടെന്നല്ല പറയാ. ഇവളൊരു വെറൈറ്റി ആയിട്ടാ പറയാ. എനിക്ക് പൂതി, ഇപ്പച്ചിനെ പൂതി, ഉമ്മച്ചിനെ പൂതി. നമ്മളൊക്കെ ബിരിയാണി തിന്നാൻ ബിരിയാണിക്ക് പൂതിയാകുക എന്നൊക്കെ പറയില്ലേ, അതേമാതിരി ഇവളെ ആൾക്കാരെ പറയാം ഇപ്പച്ചിനെ കാണാൻ പൂതി, ഇപ്പച്ചി ഇപ്പച്ചിനെ പൂതി. അങ്ങനെയാണ് ഇവള് വർത്താനം പറയാ. എന്നിട്ട് ഞാൻ ഇപ്പച്ചിനോട് എന്താ കൊണ്ടുവരാൻ പറഞ്ഞത്? എന്താ കുഞ്ഞാമ്മ ചോക്ലേറ്റോ? എന്ത്? ഇവളെ വിളിച്ചിട്ട് പറഞ്ഞു എന്നോട്, നിങ്ങൾ വരുമ്പോ കുഞ്ഞാമ്മ ചോക്ലേറ്റ് കൊണ്ടുവരണമെന്ന്. അപ്പൊ കുനാഫ ചോക്ലേറ്റ് ആണ്. അപ്പോൾ ജിബ്രാന് ഇവളെ പൂതിയാക്കിക്കണ്. ഓലെ ഓൽക്കത് പ്രൊമോഷന് കുറേ കുനാഫ ചോക്ലേറ്റ് കിട്ടിയിരുന്നു. അപ്പോൾ ജിബ്രാൻ ഓളോട് പറഞ്ഞിക്കണ്, ഞങ്ങളെ കുടിയിൽ കുറേ കുനാഫ ചോക്ലേറ്റ് ഉണ്ടാ നിൽക്കണേ. അപ്പോൾ ഇബക്ക് കുനാഫ ചോക്ലേറ്റ് തിന്നാൻ പൂതിയായിക്കണല്ലോ. ആ, എന്നിട്ട് ആ എന്നിട്ട് എന്താണ് ഇപ്പച്ചിനോട് പറഞ്ഞിക്കണേ? കുനാഫ ചോക്ലേറ്റ് അല്ലേ? എന്നിട്ട് നാളെ കൊണ്ടുവരണ്ട ഇപ്പച്ചി. ഏ ഇജ അങ്ങോട്ട് നിക്ക് നല്ല. വേറെ എന്തൊക്കെയാ കൊണ്ടുവരാ?
മാത്രം.
കുനാഫ ചോക്ലേറ്റ് മാത്രോ? ഇങ്ങോട്ട് പോയിക്കാ. എന്നോട് ഞാൻ എൻ്റെ വളമെടുക്കരുതേ പറഞ്ഞില്ലേ? നാളെ പാലവാടിക്ക് ആയിക്കോട്ടെ, ഞായറാഴ്ച ആണ്, എന്നാലും പോയിക്കോ. എന്ത് വേണ്ടാത്ത കാട്ടുമ്പോ അങ്ങനെ പറ്റുവേ? അനക്ക് ഇപ്പച്ചിനും ഉമ്മച്ചിനെ ഇഷ്ടം?
പനുണ്ടോ?
എന്നോട് ഞാൻ അതല്ലല്ലോ ചോദിച്ചേ. ഇപ്പച്ചിനെയാണോ ഉമ്മച്ചിനെയാണോ ഇഷ്ടം?
ഉമ്മച്ചിനെ ഇപ്പച്ചിനെ.
ആ, അങ്ങനെ പറയണ്ട കേട്ടോ, എല്ലാരെയും പറയണം.
എല്ലാരും ഇഷ്ടമുണ്ട്.
എല്ലാരും ഇഷ്ടമുണ്ടോ? എനിക്കാരാ ഇഷ്ടം എന്നറിയോ? ആരാ?
അങ്ങനെ
ഇച്ചിൻ്റെ അനൂനിയും പിന്നെ എൻ്റെ അമ്മച്ചിനെയും ഇപ്പച്ചിനെയും.
ഞാനോ?
അപ്പം എനക്ക് എൻ്റെ അമ്മച്ചിനെയും ഇപ്പച്ചിനെയല്ലേ ഇഷ്ടം? അപ്പം എനിക്ക് എൻ്റെ അമ്മച്ചിനെയും ഇപ്പച്ചിനെയും.
ഉമ്മച്ചിനെ ഇപ്പച്ചിനെ.
ആ, എനിക്കെൻ്റെ അമ്മച്ചിനെയും ഇപ്പച്ചിനെയും.
ഞാനോ?
അന്നിയും. കണ്ടോ കണ്ടോ, ഇങ്ങനെയൊക്കെ ആണെങ്കിൽ എന്നെ ഇഷ്ടമല്ല.
ഓ.
ഇനായ, ഇത് ഏത് സ്കൂൾക്കാ പോകുക?
പശു.
ഏ?
ഇത് പശുത്തായി. ഇത് ഒപ്പില്ലല്ലോ.
ഏ?
ഒപ്പില്ല.
ആ, അതാക്കണം എൻ്റെ ബാക്കിൽ പുതപ്പ്.
അത് വേണ്ട.
പിന്നെ ആരത്താ വേണ്ടേ?
ജിപ്പിച്ചിന്റെ മതി.
എന്നപ്പച്ചിൻ്റെ പുതപ്പെടുത്തോ. ഒരു സ്നേഹം.
അങ്ങ് കണ്ടാക്കുക കേട്ടാ.
ഉം.
അങ്ങ് കണ്ടാക്കുക.
ബാധിപ്പിടും.
ഇജിവിടെ നിൽക്ക്. ഇന്ന് എന്താ തിന്നത്? ഇന്നെന്താ അമ്മച്ചി ഉണ്ടാക്കിന്ന് വെച്ച?
ചുട്ടത്.
ഏ?
പശുത്തുണ്ട്.
പഴയ ചുട്ടതോ? പൊടി അവിടുന്ന്. ഞാൻ ഒന്ന് മന്തിയല്ലേ ഉണ്ടാക്കിന്.
മന്തി.
എങ്ങനെ ഉണ്ടായിരുന്നു മന്തി?
അടിപൊളി.
ഏ, എന്താണ് എന്താണ് മന്തി? എന്തേനു?
ഇച്ചില്ല.
ഇതാ.
നിനക്ക് വേണ്ട.
എനിക്ക് വേണ്ട. നോക്ക്, മന്തി എങ്ങനെ ഉണ്ടായിരുന്നു?
പൂപ്പ.
ഇങ്ങോട്ട് നോക്കി പറ, എങ്ങനെ ഉണ്ടായിരുന്നു? ഇനി ഈ ജിബ്രൊക്കെ ആണെങ്കിൽ എങ്ങനെ ഉഷാറായിട്ട് പറയുന്ന അറിയോ?
ഉമ്മച്ചിക്ക്.
എങ്ങനെ പറയാ?
ഞാനും.
എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി.
ഇങ്ങോട്ട് നോക്കി പറയാ.
അടിപൊളി സൂപ്പർ.
ഓക്കെ. ഇതെന്താ എൻ്റെ തലമേ നടനെ മുടിയൊക്കെ കെട്ടിയത്? ഇനിയോ ഇത് ഇപ്പച്ചിൻ്റെ മാതിരിയാണോ, ഇമ്മമാൻ്റെ മാതിരിയാണോ, ജുബ്രുവിൻ്റെ മാതിരിയാണോ, അതോ വല്യമാൻ്റെ മാതിരിയാണോ?
ഞാൻ ഉമ്മമാന്റെ. ചുമിന്റെ.
ചുംബ്രുവിൻ്റെ. ചുംബ്രു ആരാൻ്റെ ഫ്രണ്ടോ?
ഫണ്ട്.
നിങ്ങള് എന്താ നഴ്സറി മേറ്റ്സാ?
അല്ല.
ഏ, ബാലവാടി മേറ്റ്സാ? ഏ, ഇനി ബാലവാടിക്ക് പോകുമ്പോൾ അമ്മച്ചി മുട്ടായൊന്നും വാങ്ങി തരൂല കേട്ടോ.
ഞാൻ മുണ്ടൂല.
ഏ, അപ്പോൾ ബാലവാടി നിങ്ങൾക്ക് ഉപ്പുമാവും കടലൊക്കെ കിട്ടൂലേ?
എനിക്ക് മുട്ടായി കിട്ടൂലേ?
മുട്ടായി ആരായിരുന്നു? നിങ്ങൾ ലീവായി അന്ന് അവിടെ അവക്കാടൊക്കെ ഉണ്ടായിരുന്നു. അവക്കാടോ അല്ല, ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ കൊണ്ടുവന്നിരുന്നല്ലോ.
ആര്?
അവിടുത്തെ കുട്ടീൻ്റെ, അവിടുത്തെ ഒരു കുട്ടി, ബാലവാടിത്തെ ഒരു കുട്ടി. ഇനിയിപ്പോൾ എന്തിനാ പറയണ, അതൊക്കെ തിന്നു. അതൊന്നിനെ ഓൽക്കൊക്കെ കൊടുത്തില്ലേ?
മുണ്ടൂല.
നിങ്ങൾ രണ്ടാളൊന്നും ബാലവാടിക്ക് പോയിരുന്നില്ല. ഞാൻ നമ്മൾ കരുവാരുണ്ടായിരുന്നാണ്. ഇനി ഇനി കൊണ്ടുവരുമ്പോൾ കിട്ടൂട്ടോ.
ഇനിയുണ്ടോ? ഇനിയുണ്ടോ?
എന്ത്
കൊണ്ടുപോയി.
കുഞ്ഞാപ്പ ചോക്കിച്ചോ?
ഞാൻ മറ്റേ ഞാൻ അന്ന് കാട്ടുണ്ട്.
ഇജിപ്പച്ചി കുനാഫ ചോക്ലേറ്റ് കൊണ്ടുവരുമ്പോൾ ഉമ്മച്ചിക്ക് തരുമോ?
ആ.
നൈഷു കുട്ടിക്കോ? നിഷാനോ?
നശുക്ക് കൊടുക്കൂല.
അതെന്താ
നശുക്ക് ഉണ്ടാക്കും, ഇതിൻ്റെ ഉള്ളിക്ക് പോകാം.
നൈഷുവിനും നിഷാനും കൊടുക്കൂല?
ആ കൊടുക്കും.
ആ, ഗുഡ് ഗേൾ. അപ്പൊ കുഞ്ഞിന് മമ്മാക്കോ?
കുഞ്ഞുമ്മമാക്കും.
മമ്മാക്കോ പപ്പാക്കോ കൊടുക്കും. അപ്പൊ നമുക്ക് കിടക്കുക.
വേണ്ട, ഇപ്പച്ചക്ക് തുറന്നു കൊടുക്കും.
ഏ ആ, ഇപ്പച്ചി വരട്ടെ, എന്നിട്ടല്ലേ. ഇപ്പച്ചി വരുമ്പോ അമ്മച്ചിനെ വിളിച്ചും. അപ്പോൾ ഇജ്ജ് എല്ലാവരോടും പറയേ, ഞങ്ങള് പറ, ഞങ്ങള്
കുഞ്ഞപ്പച്ചൊക്കെ കൊണ്ടിട്ടു.
അങ്ങനെയല്ല, ഞങ്ങൾ ഉറങ്ങാൻ പോവുകയാണ് ഗൈസ് പറ.
നിങ്ങളെത്തി വേണേ തങ്ങാം.
ഞങ്ങൾ ഉറങ്ങാൻ പോവുകയാണ് പറ.
നിങ്ങളങ്ങ പോകാം.
അപ്പോൾ ഞങ്ങൾ നാളെ വരാ പറ.
നാളെ വരാം കേട്ടോ.
ടാറ്റ.
ചാച്ച ഉമ്മ.
ഇത് കൊടുക്ക്, ഫോണ് കൊടുക്ക്.
ഫോണ് കൊടുക്കാം.
അങ്ങനെ ഫോണൊക്കെ ടാറ്റ അങ്ങനെ അടിക്ക. ഫോണുമ്മ നോക്കിങ്ങാണ്ട് ഇനി പാട്ടും കൂടി പാടിക്കാം.
ആടേ മാലേ കൂടെ ബാത്താൾ ചോട്ടിലെ ബേബി.
ഉം. Baby baby baby.
ആരൊക്കെ?
അത് നൈഷുക്കുട്ടിയാ. ഇജൊന്ന് പാടിക്ക, ബേബി ബേബി പാടിക്ക.
Baby baby baby.
ആ, കണ്ടോ, നല്ല കുട്ടിയായിട്ട് പാട്.
ബേബി ബേബി ബേബി.
ആ,
വട്ട വട്ട ചുട്ടി ബേബി.
വാട്ടാറ് ചുട്ടിലെ ബേബിയോ?
ഞേ.
ഉം.
കുഞ്ഞപ്പ ചോക്കേച്ചി, കുഞ്ഞപ്പ ചോക്കേച്ചി, കിടക്കിടലാ കിടച്ചമാച്ചി, കുഞ്ഞപ്പ ചോക്കേച്ചി.
ഉം. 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 ഇജെങ്ങനെയാണ് മാമാനോട് പറയുന്നത്? എനിക്ക് വേണ്ട, അങ്ങനെയാണ്.
ഇത് വേണം.
എനിക്ക് വേണ്ട. ആരങ്ങനെ പറഞ്ഞത്?
നയിച്ചു.
നൈഷു. അപ്പൊ ശരിയാണ്. എന്താ പരിപാടി രണ്ടാക്കും? ടാബില് ഗെയിം കളിച്ചാ? ടാബിൽ വീഡിയോ കാണിയേ. ഏ ഇനായ, എന്റെ അപ്പച്ചി വരുമ്പോ എന്താ കൊണ്ടുവരാ? എന്ത് എന്ത്? കുഞ്ഞാപ്പി ചോക്കിച്ചേ കണ്ടോളിട്ട് രണ്ടാളും നല്ല കുട്ടികളായിട്ട്. താത്താന്റെ സ്ലിം ടീന്റെ ബോക്സ് ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇതൊന്ന് കൊടുക്കാനുള്ള കൊടുത്തിട്ടില്ല. പിന്നെ നമ്മളെ മതിലും പണി അവിടെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇന്ന് പണിക്കാരുണ്ട്. പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒച്ച കുറക്കോ രണ്ടാളും ഫോണിന്റെ? അപ്പോൾ ഒച്ച കുറക്കുവോ? ഇമ്മിയും ഇമ്മ ഇക്കാക്കാൻ്റെ അടുത്ത് ചക്ക കൊണ്ടേ കൊടുക്കാൻ വേണ്ടി പോയിക്കാണ്. താത്ത ബോട്ടി എന്തോ ഉണ്ടായിരുന്നു, അപ്പോൾ അത് കൊണ്ടുവരാൻ വേണ്ടി പോയിക്കാട്ടോ. അപ്പോൾ ഇന്ന് ഉച്ചക്കത്തെ നമ്മളെ സ്പെഷ്യൽ, ഉച്ചക്കത്തല്ല രാവിലെ തന്നെ മറ്റ് ഉണ്ടാക്കിയേക്കണ്. ഇപ്പാക്ക് കുലാവി വേണമെന്ന് പറഞ്ഞിട്ട്, കുലാവിനാണ് പറയുക, ഗോതമ്പ് ഇതാക്കിങ്ങാണ്ട് തേങ്ങ ഒക്കെ ഇട്ടുങ്ങാണ്ട് ഉണ്ടാക്കുന്ന സാധനമാണ് കുലാവി. ഇത് നമ്മളെ കിണർ വെള്ളം കണ്ട അങ്ങനെ ഉണ്ടാക്കണല്ല കേട്ടോ, അത് വേറൊരു വെള്ളമാണ്. ഇത് കുലാവി. പിന്നെ പപ്പടമുണ്ട്, പിന്നെ പരിപ്പും ചക്കക്കുരും കുമ്പളങ്ങി കറി വെച്ചതുണ്ട്. പിന്നെ ചക്കേ ചക്ക ഉണ്ട് അവിടെ.
ചക്കട.
പിന്നെ ഇതുമ്മ ഇത് നമ്മളെ സാധാ കോഴിയാണ്. സാധാ കോഴി നാടൻ കോഴി വെക്കണ മാതിരി വെച്ചിരുന്നു. ഇവിടെ ഇതിൻ്റെ മണം കേട്ടിട്ട് ഇനായ ചോദിക്കാണ് ഇവിടെ നൂഡിൽസ് ഉണ്ടാക്കണ്ടോന്ന്. ചക്ക ഇമ്മമ്മ വന്നിട്ട് ഇരിയണം, എന്നിട്ടേ തിന്നാൻ പറ്റുള്ളൂ. ബാ കുഞ്ഞുണ്ണി മാമീറ്റും ഇവിടേക്ക് പോയിക്കാണ്. ചിപ്പുകാക്കുൻ്റെറ്റും വീട്ടിക്ക്. ചിപ്പുകാക്കു അതിനടല്ലേ, ഇപ്പൊ വരും മമ്മ. മമ്മ വന്നിട്ട് വേണമെങ്കിൽ നമുക്ക് പോകട്ടോ.
ചക്കക്കൂട്ടാനോ? ചക്കക്കൂട്ടല്ല. നൈഷുട്ടിയെ ഒച്ച കുറക്കോ മാനുട്ടി ടാബിന്റെ. നോക്കാം, അമ്മമ്മ വന്നിട്ട് പോട്ടെ നമുക്ക്. ഇതുണ്ടോ? മമ്മ വന്നിട്ട് ഇവിടെ കിട്ടച്ച് സിപ്പു കാക്കൂനിട്ട് വീട്ടിക്ക് ഉണ്ടോ?
വന്നിട്ടോ?
മമ്മ വരട്ടെ കേട്ടോ. മമ്മ വന്നിട്ടാട്ടോ നമ്മൾ പോകുക. എന്നാ നിങ്ങൾ രണ്ടാളും മാതിരി ഉടുപ്പോട്ടെ. ഇങ്ങനത്തെ ഒരു പത്ത് കൂട്ട് കൊണ്ടുവന്ന് കൊടുത്തേക്കണോ ഇനായക്ക് താത്ത. മഞ്ചേരിന്ന് എവിടുന്ന് ഒരു കടയിൽ നിന്ന്. നല്ല നല്ല ക്വാളിറ്റി ഉണ്ട് അല്ലേ? നല്ല രസമുണ്ടല്ലേ ഇനായ അങ്ങനത്തെ ഡ്രസ്സ്?
അടിപൊളി.
അടിപൊളി സൂപ്പറോ. യേശുക്കുട്ടിക്ക് പാൻറ്റും കുപ്പായാണ് അല്ലേ? ഇനായക്ക് ട്രൗസറും കുപ്പായോ പിന്നെ മാക്സിയും ലിനുവ. ആ പിന്നെ കുഞ്ഞു കുഞ്ഞു ട്രൗസറുകളും. എന്താണ് ഇപ്പച്ചി വരുമ്പോ കൊണ്ടുവരാ? കുഞ്ഞാപ്പച്ചി ഓക്കെ. കുഞ്ഞാഫ അളിയാക്കാക്കുവോ? എല്ലാവർക്കും അല്ലേ? മമ്മാനിട്ട് റൂമത്തെ ഫാൻ ഓഫ് ആക്കിയിട്ടില്ലല്ലോ. ബാ, നല്ല കുട്ടികളാണല്ലേ രണ്ടാളും. വേറെ എവിടെ ഇല്ലെങ്കിൽ രണ്ടും പോയോ? കളിച്ച?